ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്തെല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, എല്ലാ മനുഷ്യനും. അതിൽ പല ടൈപ്പിലുള്ള മനുഷ്യന്മാരുണ്ടാവും. പല ടൈപ്പ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പിലുള്ള മനുഷ്യന്മാരുണ്ടാവും. എന്നെപ്പോലെയല്ല മറ്റൊരാളോ, മറ്റുള്ള പോലെയല്ല ഞാനാകും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ മനസ്സ്, ഓരോരോ മനുഷ്യന്മാർ ഓരോ ടൈപ്പിലാണ്. അപ്പം നമുക്ക് അവർക്ക് ഇടങ്ങാറാകുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ഒരാൾ നമ്മളെ അസഭ്യം പറഞ്ഞാലോ ഒരാൾ നമ്മളെ കയ്യേറ്റം ചെയ്താൽ നമുക്ക് അങ്ങോട്ട് പ്രതികരിക്കാം. അല്ലാതെ നമ്മൾ വായാൽ പറയുന്നതിലൊന്നും നമ്മൾ പ്രതികരിക്കാൻ പോകരുത്. കാരണം അവർക്കത് അവരെ ജീവിതത്തിലത് ബാധിക്കുകയാണെങ്കിൽ നമ്മൾ കാരണം അവർ കഷ്ടപ്പെടുകയോ നമ്മൾ കാരണം അവർ വിഷമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു ജീവിതത്തിൽ നമുക്ക് സ്വർഗത്തിലോ കയറാനോ നമ്മളും അതേ വിഷമം കൊണ്ട് നമ്മളനുഭവിക്കില്ലായിരിക്കും. നമ്മളെ മക്കൾ നാളെ പിറ്റേന്ന് അവർക്കും അങ്ങനെ ഒരു വിഷമം വന്ന് അനുഭവിക്കേണ്ട സ്ഥിതി അവസ്ഥയിലെത്തും. കാരണം എല്ലാ ശിക്ഷകളും കൊടുക്കുന്നവൻ റബ്ബാണ്. പടച്ചോനാണ് എല്ലാവർക്കും ശിക്ഷ കൊടുക്കുന്നത്. മനുഷ്യന്മാർക്ക് ആർക്കും ഒരു ശിക്ഷ കൊടുക്കാനുള്ള അർഹതയില്ല. പിന്നെ അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, ഇടം കൈ കൊണ്ട് ഒരാൾ വലം കൈ കൊണ്ട് നിങ്ങളെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇടം കൈ കൊണ്ട് അത് തടവി കൈ കളയണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കാരണം എവിടെയും മീതയിലൊരാളുണ്ട്, അവനാണ് കൊടുക്കുക. എല്ലാവർക്കും തെറ്റുകുറ്റങ്ങൾ കണ്ട അത് ദുനിയാവിൽ തന്നെ കൊടുക്കൂ, അങ്ങ് കബറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. കബറിൽ അതിലും വലിയ കുറ്റം. നമ്മൾ ആരോട് പ്രതികരിക്കാൻ പോകാത്തതാണ് ഏറ്റവും ഉത്തമം. കാരണം നമ്മൾ ഏത് വഴിയിലാണ്, നമ്മളെ മക്കൾ ഏത് വഴിയിലാണ്, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. നമ്മളടുത്ത് ഒരുപാട് പണമുണ്ടാവും, പക്ഷേങ്കിൽ നമുക്കൊരു കാലിനൊരു വെച്ച് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ വേദന അനുഭവിക്കുന്നത് എത്ര വിഷമമുള്ള കാര്യമാണ് അല്ലേ? ഒരു വെച്ച് കുത്തിയാൽ പോരെ നമുക്ക്, നമ്മളെല്ലാം നശിച്ചില്ലേ? നമുക്ക് അതിലകത്ത് ഒരു രോഗം വന്നാൽ പോരെ, എല്ലാം പോയില്ലേ? നമ്മൾ നാവുള്ളതുകൊണ്ട് സംസാരിക്കുന്നു, നമ്മൾ ആരോടെങ്കിലും പ്രതികരിക്കാൻ പോകാണ്ടിരിക്കണേ നമുക്ക് ശക്തിയും ആരോഗ്യവും വേണ്ടേ അല്ലേ? അത് നമുക്ക് ഭക്ഷണം ഉണ്ടായതുകൊണ്ട് മാത്രം കിട്ടുന്ന. നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ പോയില്ലേ? അത് നമ്മളപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ 3 വട്ടം ആലോചിക്കുക. ഒരാൾക്ക് ഉപദ്രവമുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. അവരെ ഭാവിയിൽ ബാധിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. Okay, hi.